Thiruvananthapuram കോർപ്പറേഷനിൽ വിവരാവകാശ രേഖയുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച കത്തിനുള്ള മറുപടിയാണിത്. ഇതിൽ ഞാൻ 7 ചോദ്യങ്ങളായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷന് ചോദിച്ചത്. പക്ഷേ നമുക്ക് ഇതിനുള്ള ഉത്തരം വന്നിരിക്കുന്നത് ആകെ 2 ചോദ്യത്തിന് മാത്രമാണ്. മറ്റു ചോദ്യത്തിന് ഉത്തരമുണ്ടോ ഇല്ലയോ ഒന്നും ഈ കത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് നമുക്ക് ഈ കത്ത് തന്നെ കണ്ടാൽ വ്യക്തമാകും. ആകെ 2 ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമേ ഈ കത്തിൽ രേഖപ്പെടുത്തിയുള്ളൂ. ഇനി ഈ 5ഉം 6ഉം ചോദ്യം മാത്രത്തിന് അതിനുള്ള ഉത്തരം മാത്രമേ ഈ കത്തിലുള്ളൂ. ഇനി ചോദ്യങ്ങൾ നോക്കാം, ഏതൊക്കെയായിരുന്നു ചോദിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, അത് എത്ര ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുണ്ട് എന്നായിരുന്നു ആദ്യ ചോദ്യം. അതിന് ഈ കത്തിൽ ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. അറിയില്ല, ഉണ്ടോ ഇല്ലയോ, അങ്ങനെ പല മറുപടികളും പല വിവരാവകാശ രേഖകളിലും നമ്മൾ സമർപ്പിക്കുക നമുക്ക് ലഭിക്കാറുണ്ട്. പക്ഷേ അത് ഈ കത്തിൽ ഇല്ല എന്നതാണ് നമുക്ക് പറയാനുള്ളത്. മറുപടിയായി ലഭിച്ച ഈ കത്തിൽ അതില്ല. രണ്ടാമത്തെ ചോദ്യം, 2015 മുതൽ 2020 വരെ എത്ര ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ആ ചോദ്യത്തിനും തിരുവനന്തപുരം കോർപ്പറേഷൻ അടുത്ത് മറുപടിയില്ല. ഏതൊക്കെ സ്ഥലങ്ങളാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്? അതിന് മറുപടിയില്ല. ഓരോന്നിനും ചിലവായ തുക, ഇതിൻ്റെ മെയിൻ്റെനൻസ്, പരിപാലനം കോർപ്പറേഷനാണോ? ആ ചോദ്യങ്ങൾക്കൊന്നും ഈ കത്തിൽ മറുപടി ലഭിച്ചിട്ടില്ല. രണ്ടാമത്തെ ചോദ്യവും അത്തരത്തിലൊരു ചോദ്യം തന്നെയായിരുന്നു. മൂന്നാമത്തെ ചോദ്യം, 2020 മുതൽ 23 വരെ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിൽ എത്ര ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുണ്ട്? ആ ചോദ്യത്തിനും കൃത്യമായ മറുപടി ഈ കത്തിൽ ഇല്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇനി MLA-മാരുടെയും MP-മാരുടെയും ജനപ്രതിനിധികളുടെയും ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ എത്ര ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്? ആ ചോദ്യത്തിനും ഇതിൽ കൃത്യമായ ഒരു മറുപടി ലഭിച്ചിട്ടില്ല. ഇതിൻ്റെ പരിപാലനമാർക്കാണ്, ഇതിൻ്റെ എവിടേക്കാണ് സ്ഥാപിച്ചത്, ഇതൊന്നും ഈ കത്തിൽ അല്ലെങ്കിൽ ഈ കത്തിൻ്റെ കൂടെയുള്ള മറുപടിയിൽ ലഭിച്ചിട്ടില്ല എന്നത് നമ്മൾ ഈ സൂചിപ്പിക്കുകയാണ്. കാരണം തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിലുള്ള പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് പേർ ആശ്രയിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളാണ്. അതിന് ചിലവായ തുക എത്രയാണ്, ഓരോ സമയത്തും ചിലവായ തുക എത്രയാണ്, അതിൻ്റെ പരിപാലനം ആരൊക്കെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്, ഇതിനൊന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ അടുത്ത് മറുപടിയില്ല എന്നാണ് നമുക്ക് ഈ കത്ത് വായിച്ചാൽ മനസ്സിലാകുക. ഇനി മറ്റൊരു ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, 2020 ജനുവരി മുതൽ ലൈഫ് മിഷനിൽ വീടുകൾ ആവശ്യപ്പെട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എത്ര പേർ അപേക്ഷ നൽകിയിട്ടുണ്ട്? അതിന് മറുപടി നൽകിയിരിക്കുന്നത് 1817 പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമാണ് ഇതിന് മറുപടി ലഭിച്ചിരിക്കുന്നത്. ഇതിൽ എത്ര പേർക്ക് വീട് ലഭ്യമായിട്ടുണ്ട് എന്ന ചോദ്യത്തിന് 956 ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണത്തിലുള്ള ആനുകൂല്യം അനുവദിച്ചിട്ടുണ്ട് എന്ന മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ആറാമത്തെ ചോദ്യമായി ചോദിച്ചിരുന്നത് 2020 മുതൽ ലൈഫ് മിഷനിൽ വീട് നിർമ്മിക്കാനായി കോർപ്പറേഷൻ ചിലവാക്കിയ തുക എത്രയാണ്? അതിന് മറുപടിയായി നൽകിയിരിക്കുന്നത് 13.96 കോടി രൂപയാണ് ലൈഫ് മിഷൻ വഴി ഇത്തരത്തിൽ ഭവന നിർമ്മാണത്തിനായി വീട് നിർമ്മിക്കാൻ കോർപ്പറേഷൻ ചിലവാക്കിയ തുക എന്നാണ്. പക്ഷേ അവസാനത്തെ ചോദ്യത്തിനും ഈ വിവരാവകാശ രേഖയിൽ മറുപടിയില്ല എന്നാണ് ഇല്ല എന്ന് നമ്മൾ എടുത്തു പറയണം. 2023 നവംബർ മാസം മേയറുടെ ഔദ്യോഗിക വാഹനത്തിന് ചെലവായ തുക എത്രയാണ്, ഏതിനൊക്കെ എത്ര രൂപ വീതം ചെലവഴിച്ചു? ഈ ചോദ്യത്തിനും പോലും ഇതിനകത്ത് മറുപടിയില്ല. അതായത് ഈ 2023 നമുക്കറിയാം, കഴിഞ്ഞ വർഷം നവംബറിൽ ഒരു മേയറുടെ വാഹനത്തിന് ചിലവായ തുകയുടെ കണക്ക് പോലും കൃത്യമായി കോർപ്പറേഷൻ ലഭ്യമായിട്ടില്ല എന്നാണ് ഈ വിവരാവകാശ രേഖയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ വിവരാവകാശ രേഖകൾ പലപ്പോഴും ഒരു പ്രഹസനമാകുന്നു എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.